ലഭിക്കേണ്ട ടാക്സ് കറക്റ്റായി ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. രണ്ട് തരത്തിലാണ് ലഭിക്കാത്തത്. ഒന്ന്, വൻകിട കോർപ്പറേറ്റുകൾ. നമുക്കറിയാം, ഈ നമ്മുടെ ഓഡിറ്റോറിയങ്ങൾ പരിശോധിച്ചാൽ 100 പവന് മുകളിൽ 500 പവൻ വരെ വിൽപ്പന ഇട്ട് സ്വർണ്ണാഭരണങ്ങൾ ഉപയോഗിക്കുന്ന കല്യാണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കോർപ്പറേറ്റുകളുടെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന്, അല്ലോ, കോർപ്പറേറ്റുകളുടെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നാണ് 95% ആളുകളും 100 പവനിൽ കൂടുതൽ വാങ്ങുന്നത്. പക്ഷെ അവരുടെ ബില്ലുകൾ പരിശോധിച്ചാൽ ഒറ്റ ബില്ല് പോലും 100 പവന്റെ കാണില്ല എന്നുള്ളതാണ് പ്രശ്നം. കാരണം ഒരു പ്രത്യേകത, GST department ആയാലും ഗവൺമെന്റ് ആയാലും ധാരണ വൻകിട കോർപ്പറേറ്റുകൾ ടാക്സ് വെട്ടിക്കുന്നില്ല എന്നുള്ളതാണ്. തികച്ചും തെറ്റാണ്. അവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സാധാരണ ഇടത്തര കച്ചവടക്കാർ രാജ്യത്ത് കേരളത്തിൽ ഏതാണ്ട് 8000-ത്തോളം ഉണ്ടായിരുന്നു. അത് ഇന്നത് 6000-ൽ താഴെയായിരിക്കുന്നു. 95%-ലധികം സ്വർണം മാത്രം 95%-ലധികം വ്യാപാരം നടക്കുന്ന 4ഓ 5ഓ കോർപ്പറേറ്റുകളുടെ കീഴിലാണ്. എന്നാൽ അവർ സർക്കാർ ലഭിക്കുന്ന ടാക്സുകൾ വെറും 5% എന്ന കൊച്ചു കച്ചവടക്കാരുടെ ടാക്സ് തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ വലിയ വ്യത്യാസമില്ല എന്നുള്ളതാണ്. 100 കിലോ സ്വർണം വിൽക്കുമ്പോൾ 95ഓ 96ഓ കിലോ സ്വർണം വിൽക്കുന്നത് ഏതാനും വിരലിലെണ്ണാവുന്ന കോർപ്പറേറ്റുകൾ. അവരുടെ കടയിലാണ് 100 മുതൽ 500 പവൻ വരെ 600 പവൻ വരെയുള്ള സ്വർണങ്ങൾ വിൽക്കുന്നത്. അവരെ ബില്ലുകൾ പരിശോധിക്കുമ്പോൾ 100 പവന്റെ ഒരു ബില്ല് പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. അവിടെയാണ് ശ്രദ്ധിക്കുക, അവിടെയാണ് ടാക്സ് താഴെ പോകുന്നത്. ഇപ്പൊ ഞങ്ങളുടെ ഉദ്ദേശം വ്യാപാരം അഭിവൃദ്ധിപ്പെടുത്തുന്നതോടൊപ്പം തന്നെ സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം സർക്കാരിന്റെ വരുമാനം വർദ്ധിച്ചെങ്കിൽ മാത്രമേ ഈ രാജ്യത്തെ ചെറുകിട വ്യാപാരികൾക്ക് സ്വസ്ഥമായി വ്യാപാരം ചെയ്യാൻ പറ്റൂ. കാരണം സർക്കാർ തന്നെ പലപ്പോഴും പലതരത്തിലുള്ള ഫൈനുകൾ ഏർപ്പെടുത്തുമ്പോൾ ചിലതിലെങ്കിലും സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കണമെന്നൊരു താല്പര്യം ഉണ്ടാകാറുണ്ട്. ഇപ്പൊ സർക്കാർ നല്ല രീതിയിൽ വരുമാനം ഉണ്ടായാൽ വ്യാപാര മേഖല കുറച്ചുകൂടെ ശക്തമാകും. കാരണം നമുക്കറിയാം, ഇന്ന് രാജ്യത്തെ 4 കോടി ചെറുകിട സംരംഭകരുണ്ട്. ഈ വിരലെണ്ണാവുന്ന കോർപ്പറേറ്റുകളെ മാറ്റി നിർത്തിയാൽ 16 കോടി തൊഴിലാളികളുണ്ട്. 20 കോടി ജനങ്ങളുടെ ജീവിതമാർഗമാണ് ഈ ചെറുകിട സംരംഭ മേഖല. ഈ മേഖലയെ വിരലെണ്ണാവുന്ന ആളുകൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമുക്കറിയാം കോർപ്പറേറ്റുകൾ വലിയ സമ്മാന പദ്ധതികൾ വെക്കുന്നു. ചിലപ്പോൾ വലിയ കാറായിരിക്കും വെക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ അര കിലോ സ്വർണ്ണമായിരിക്കും വെക്കുന്നത്. അപ്പോൾ അടുത്ത് നിൽക്കുന്ന 5ഓ 10ഓ 15ഓ കിലോ മാത്രം സ്റ്റോക്കുള്ള ഒരു ചെറുകിട സ്വർണ്ണ വ്യാപാരിക്ക് അവരുടെ ഒപ്പം കോർപ്പറേറ്റിനോടൊപ്പം എത്താൻ പറ്റില്ല.
അല്ലെങ്കിൽ ഒരു സാധാരണ ഇടത്തരം വ്യാപാരിക്ക് എത്താൻ പറ്റില്ല. അപ്പൊ അതിന് പരിഹാരമാണിത്. ഒന്ന്, സർക്കാരിലേക്ക് വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട്. കാരണം ഈ ആപ്പ് വിജയിച്ചാൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി എനിക്ക് ഏറ്റവും കൂടുതൽ, അതായത് ഞാൻ 1987 മുതൽ ഏകോപന സമിതി പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റ് തലം മുതൽ ജില്ലാതലം മുതൽ സംസ്ഥാന തലം പ്രവർത്തിക്കുന്നതാണ്. ഇന്ന് വരെ ഇടതുപക്ഷം ഭരിക്കുമ്പോഴും വലതുപക്ഷം ഭരിക്കുമ്പോഴും ധനകാര്യമന്ത്രിമാരെക്കെതിരെ അതിശക്തമായ ഭാഷയിൽ പ്രതിഷേധിക്കുകയും നിയമസഭാ കവാടത്തിൽ തോമസ് ഐസക്കിന്റെ അടക്കം കാലഘട്ടത്തിൽ സമരം ചെയ്തിട്ടുള്ളതാണ്. ഇന്ന് ബഹുമാനപ്പെട്ട ശ്രീ ബാലഗോപാൽ സാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സർക്കാരിലേക്ക് പരമാവധി വരുമാനം കൂട്ടാനുള്ള താല്പര്യം ഉള്ളതുപോലെ തന്നെ ഈ മേഖലയിലെ ചെറുകിട വ്യാപാരികളെ ബുദ്ധിമുട്ടുകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു മന്ത്രിയാണ്. അദ്ദേഹം മന്ത്രിയായി വന്നപ്പോഴാണ് ആദ്യമായി GST ബില്ലിന് പേര് പുറത്ത് ഒരുതരം ലക്കിടി ആരംഭിച്ചത്. അത് വലിയ വലിയ ആശ്വാസകരമായ പദ്ധതിയായിരുന്നു. ടാക്സ് വെട്ടിപ്പ് തടയാൻ പറ്റുന്നതായിരുന്നു. പക്ഷെ അത് ജനങ്ങളിലേക്ക് എത്തിയില്ല. അതിനെ കൂടി കവർ ചെയ്യുന്ന ഒരു ആപ്പാണ് സാർ ഇത്. കാരണം ഇതിന്റെ പ്രത്യേകത 17.5 കിലോ സ്വർണമാണ് സമ്മാനമായിട്ട് വെച്ചിരിക്കുന്നത്. 115 കോടി രൂപ സമ്മാനം. അത് കൂടാതെ അപ്പൊ ഇത്രയും വലിയ സമ്മാന പദ്ധതിയോട് കൂടി ജനങ്ങളിലേക്ക് ഇതെത്തിയാൽ ഇതിലൂടെ വാങ്ങുന്ന ഒരാൾക്കും ടാക്സ് ഇല്ലാത്ത അല്ലെങ്കിൽ നിയമവിരുദ്ധമായ കച്ചവടം ചെയ്യാൻ പറ്റില്ല, വാങ്ങാൻ പറ്റില്ല. ഉദാഹരണം, 40 ലക്ഷം രൂപയിൽ കുറവുള്ളൊരു വ്യാപാരിക്കും ഇതിൽ ചേരാം, GST registration ഇല്ലാത്തവർ. പക്ഷേ അതിനകത്ത് അവർക്ക് കൃത്യമായ കണക്കുകൾ സ്വാഭാവികമായി ഉണ്ടാകും. കാരണം ഇത് നമുക്കറിയാം, എല്ലാം റെക്കോർഡിക്കലാണ്, ഓൺലൈനിൽ കൂടാണ്, എല്ലാം നമ്മുടെ മൊബൈലിൽ വരും. ഇപ്പം ഞാൻ 40 ലക്ഷം രൂപയിൽ താഴെയാണ് കച്ചവടം ചെയ്യുന്നതെന്ന് പറഞ്ഞ് രജിസ്ട്രേഷൻ എടുക്കാതിരുന്നാൽ ഈ ആപ്പിലൂടെ വ്യാപാരം ചെയ്യുമ്പോൾ സ്വാഭാവികമായി എൻ്റെ യഥാർത്ഥ ബിസിനസ് കണ്ടെത്താൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരിലേക്കും ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടെ, ഇത് വളരെ പഠിച്ചതിന് ശേഷമാണ് ഞാൻ വളരെ തിരക്കിട്ട് വയനാട്, ഇന്നലെ എറണാകുളം, അവിടെ നിന്നാണ് ഓടിയത്. പ്രത്യേകിച്ച് അങ്ങെത്തുന്നതുകൊണ്ടാണ് ഞാൻ നിർബന്ധമായിട്ടും എത്തിയത്. അപ്പൊ ഇത് ഗവൺമെന്റ് കുറച്ചുകൂടെ പഠിച്ചിട്ട് ഇത് ശരിക്കും ജനങ്ങളിലേക്ക് എത്തിച്ചാൽ ജനങ്ങൾ തീർച്ചയായും ഇത് ഈ ആപ്പിലൂടെ മാത്രം വാങ്ങിക്കാൻ തയ്യാറാവും. അതിന്റെ കാരണം അവർക്ക് ഒട്ടനവധി സമ്മാനങ്ങളാണ്, വലിയ സമ്മാനങ്ങളാണ് പറയുന്നത്. കാരണം എവിടുത്തെ സാധനം ഐറ്റം വാങ്ങിച്ചാൽ അവർക്ക് പോയിന്റ്സ് കിട്ടും. അതുപോലെ തന്നെ ഇതിന്